ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം ഇന്ത്യയുടെ മതേതരത്വ സംസ്കാരത്തിനേറ്റ അഗാധ മുറിവാണെന്ന് മുൻ M L A V T Balram. കന്യാസ്ത്രീകൾക്കെതിരെയുണ്ടായ അതിക്രമങ്ങൾക്കെതിരെ Indian national Congress Chalissery അങ്ങാടി ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബൽറാം.
ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക്, അശരണരായിട്ടുള്ള മനുഷ്യർക്ക്, ദുർബലരായിട്ടുള്ള മനുഷ്യർക്ക്, ആലംബഹീനരായിട്ടുള്ള മനുഷ്യർക്ക് മാതൃസഹജമായ വാത്സല്യത്തോടുകൂടി അവരെ പരിപാലിക്കുകയും ചേർത്ത് പിടിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്താണ് കർത്താവിന്റെ മണവാട്ടിമാർ എന്ന് ആലങ്കാരികമായി വിശേഷിപ്പിക്കപ്പെടുന്ന അവർ മുന്നോട്ട് പോകുന്നത്. അത്ര ത്യാഗ സുരഭിലമായ ഒരു ജീവിത പശ്ചാത്തലമുള്ള ആളുകളെ പോലും വേട്ടയാടാൻ, അതിക്രൂരമായി തെരുവിൽ വലിച്ചിഴച്ച് ആക്ഷേപിക്കാൻ, അധിക്ഷേപിക്കാൻ, ആക്രമിക്കാൻ സംഘപരിവാറിന് ഒരു മടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളിടത്താണ് അവർ എത്രത്തോളം വലിയ മനുഷ്യവിരുദ്ധ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാണ് എന്നുള്ളത് ഈ നാട് കൃത്യമായി തിരിച്ചറിയേണ്ടത്.
സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ കന്യാസ്ത്രീകളെ മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് വേട്ടയാടിയ സർക്കാർ ജനാധിപത്യത്തിന് തന്നെ വെല്ലുവിളിയായിരിക്കുകയാണെന്നും ആർ എസ് എസും സംഘപരിവാറും നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുന്നതുവരെ കോൺഗ്രസ് ശക്തമായി പോരാടുമെന്നും തുടർന്ന് സംസാരിക്കവെ വി ടി ബൽറാം പറഞ്ഞു.
ചെന്നായിയുടെ മനസ്സും അക്രമോത്സുകതയുമാണ് എന്ന് തിരിച്ചറിയാൻ ക്രിസ്മസ് ആവുമ്പോ അരമനകളിലേക്ക് കേക്കുമായിട്ട് വരുന്ന ബി ജെ പിക്കാരെ നമുക്ക് പരിചയമുണ്ട്. മാതാവിന് സ്വർണ്ണ കുരിശ്, സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്ന അവരുടെ നേതാക്കന്മാരെ നമുക്കറിയാം. അവരെ നോക്കിക്കൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിരുന്നു ഇന്നലകളിൽ വരെ. ഓ, ഇവർ വലിയ മനുഷ്യ സ്നേഹികളാണ്, വലിയ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ആളുകളാണ്, നല്ല മനുഷ്യരാണ്, രാഷ്ട്രീയം നോക്കണ്ട, അവരെ ജയിപ്പിച്ചു കളയാം, അവർക്ക് വോട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് തൃശ്ശൂരിലെ അടക്കം നിഷ്കളങ്കരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള നിരവധി മനുഷ്യർ അവർക്ക് പറ്റിയ അബദ്ധമാണ് ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങളെ വരുത്തി വെക്കുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.
കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് തൃശൂർ ജില്ലാ മുൻ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ടൗൺ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നജ്മുദ്ദീൻ അറക്കൽ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സംഗമത്തിനോടനുബന്ധിച്ച് ചാലിശ്ശേരി അറക്കൽ സെന്ററിൽ നിന്നും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രകടനമായാണ് പ്രതിഷേധ സംഗമ വേദിയിൽ എത്തിയത്. യു ഡി എഫ് തൃത്താല നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ സുനിൽകുമാർ, മണ്ഡലം പ്രസിഡന്റ് പി വി ഉമ്മർ മൗലവി, പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ P C Gangadharan, K M Chandrasekharan, I U M L panchayat secretary Siddi Avungattil, മഹിളാ കോൺഗ്രസ് മണ്ഡലം president A M Rukkiya, block Congress committee സെക്രട്ടറിമാരായ ഹുസൈൻ പുളിയന്നാലിൽ, ഹാഷിം അച്ചാരത്ത്, റോബർട്ട് തമ്പി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ പ്രദീപ് ചെറുവാശ്ശേരി, സി വി മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചെന്നായിയുടെ മനസ്സും അക്രമോത്സുകതയുമാണ് എന്ന് തിരിച്ചറിയാൻ.